ഷോ, ഫീസായി പോയോ? ചേട്ടനോടില്ലല്ലോ. ബാബുവിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഫോൺ എവിടെ? ഹലോ ബാബു, എവിടെയാ? ഒന്ന് വീട് വരെ വരാമോ? അതെ, ബൾബ് ഫീസ് അടിച്ചു പോയെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് വന്ന് നോക്കാമോ ഒന്ന്? ആ, വന്നു വന്നു, ശരി. വരുന്നടാ, അടച്ചു പൊളിക്കാതെടാ. ദാ വരുവാ ഞാൻ. ആ, നീ വന്നോടാ.
ബൾബ് മാറ്റണോ?
ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ബൾബ് ഞാനേ ലൈറ്റ് ബൾബ് ഫീസ് അടിച്ചു പോയെന്ന് തോന്നുന്നുണ്ടേ.
ആ.
നീ നോക്കിയൊന്ന്. നീ ഫുഡ് കഴിച്ചായിരുന്നോ?
ആ, ഫുഡ് കഴിച്ചു.
അല്ല, മുട്ടക്കറിയും അപ്പമുണ്ട്.
അത് ശരിയാ.
ഞാൻ ബൾബ് മാറ്റി ഫുഡ് കഴിക്കാം.
ഒരു കസാല എടുത്തോ, ഒരു കസാല.
ആ, തരാലോ.
ഇതാണ് ഒരു തുണി കസാല തന്നു.
ആ, ഇതാ. Okay okay.
ഒരു തുണി വേണം.
വീഴല്ലേ?
ബൾബേ പോയിട്ടുള്ളതാ.
ആ. ഉം.
ലൈറ്റ് ഒന്നിട്ടോ.
ആ, കത്തിയല്ലോ.
ഓക്കെ അല്ലേ?
ആ, പിടിക്ക. തണുപ്പൊക്കെ അല്ലേ? കറണ്ടൊക്കെ.
പോട്ടെന്നാ.
പോവല്ലടാ.
പോവല്ലേടാ, നില്ലടാ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
പോയിട്ട് പണിയുണ്ട്, ജോലിയുണ്ട്.
നിക്കടാ, എനിക്ക് റൂമിൽ കുറച്ച് ജോലിയുണ്ട്.
ഒന്ന് കണ്ടിക്കോ.
ഇവിടെ
നീ ഇരിക്കേ.
ആരെങ്കിലും കാണും.
ആര് കാണാനുണ്ട്? ബാബു, നീ ഒന്നും വിചാരിക്കല്ലേ, അങ്ങേരും ഉണ്ടെന്നേ ഉള്ളൂ. എൻ്റെ കാര്യങ്ങളൊന്നും നടക്കണമെന്നൊന്നുമില്ല. വന്ന് കട്ടിലിൽ കയറി കിടക്കും, ഒരു ഫോൺ എടുക്കും, കളിച്ചു പോയതായിട്ട് കിടക്കും. അങ്ങ് തിരി വീഡിയോ കൊണ്ട് കിടക്കും, തിരിഞ്ഞെടുത്ത് ഉറങ്ങും. എനിക്കും ആഗ്രഹങ്ങളില്ലേ?
പക്ഷെ പേടിയാ.
പേടിക്കണ്ട, ഞാനൊരു പെണ്ണല്ലേ, എനിക്കൊരു ആഗ്രഹങ്ങളും വികാരങ്ങളും.
പിന്നെ
ഇന്ന് നല്ല ഡാ, നീ രാത്രി പോയിട്ട് വരുവോ?
നോക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട് ചേച്ചി.
നീ പേടിക്കണ്ട, ഞാനില്ലേ.
അല്ല,
അങ്ങനൊന്നും രാത്രി വരത്തില്ല,
പെട്ടെന്ന് വന്നാലോ?
വരത്തില്ല. നീ പേടിക്കണ്ട, എൻ്റെ ഉറപ്പാ.
എന്നാലും ചേച്ചി
ഞാനൊന്നും ചെയ്യത്തില്ല.
നോക്കാം രാത്രി.
വരണം, ഞാൻ നോക്കി നിൽക്കും.
ആ. ഉം.